ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം ഡിസംബർ 28 മുതൽ 10th level prelims പരീക്ഷകൾ ആരംഭിക്കുന്നു. 4 ഘട്ടങ്ങളായുള്ള പരീക്ഷ ഫെബ്രുവരിയോടുകൂടി അവസാനിക്കും. സെക്രട്ടേറിയറ്റ് OA തസ്തിക ഉൾപ്പെട്ട 10th prelims പരീക്ഷകൾ ഇത്രയേറെ പ്രാധാന്യം നേടുന്നത് എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ വർഷത്തെ സെക്രട്ടേറിയറ്റ് OA ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും 1.5 വർഷത്തിനുള്ളിൽ തന്നെ സർക്കാർ ജോലി ലഭിച്ചു എന്നതുകൊണ്ടാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ 10th level prelims പരീക്ഷകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ടാവുക 10ാം ക്ലാസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉയർന്ന സ്കൂൾ തലമായ +2 വരെയുള്ള പാഠഭാഗങ്ങൾക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് തയ്യാറെടുപ്പ് നടത്തിയാലും 10ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങൾ പഠിക്കാതെ ഉയർന്ന റാങ്ക് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അടുത്ത ചോദ്യം, ഈ പാഠഭാഗങ്ങൾ കൃത്യസമയത്തിനുള്ളിൽ എങ്ങനെ പഠിച്ചു തീർക്കും എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരമാണ് ടാലന്റിന്റെ സ്കൂൾ മാസ്റ്റർ സീരീസിൽ SCERT, NCERT പുതിയ സിലബസ് പ്രകാരമുള്ള പാഠഭാഗങ്ങൾ അടിസ്ഥാനമാക്കി പുറത്തിറക്കിയിരിക്കുന്ന mathematics, general science, social science എന്നീ ബുക്കുകൾ. ഇവ തയ്യാറാക്കിയിരിക്കുന്നത് ഏതൊരു psc പരീക്ഷയിലും സിലബസ് അനുസരിച്ചുള്ള SCERT പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ നേരിടാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിലാണ്. ടാലന്റിന്റെ സ്കൂൾ മാസ്റ്റർ സീരീസ് ബുക്കുകൾ അതത് വിഷയങ്ങളിൽ ശക്തമായ അടിത്തറ നിങ്ങൾക്ക് നൽകുന്നു. ഇതിലൂടെ psc ചോദ്യങ്ങൾക്ക് കൃത്യമായും ആത്മവിശ്വാസത്തോടെയും ഉത്തരം കണ്ടെത്താൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. 10th level prelims പരീക്ഷകളുടെ മറ്റൊരു പ്രത്യേകത എന്നത് +2 ഡിഗ്രി യോഗ്യതയുള്ളവർക്കും ഈ പരീക്ഷ എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. സാധാരണയായി ആർട്സ് സ്ട്രീമിൽ പഠിച്ചവർക്ക് സയൻസ് പാഠഭാഗങ്ങൾ ബുദ്ധിമുട്ടേറിയ ഒന്നായിരിക്കും. അതുപോലെ തന്നെ സയൻസ് സ്ട്രീമിൽ പഠിച്ചവർക്ക് ആർട്സിലെ, അതായത് സോഷ്യൽ സയൻസ് പാഠഭാഗങ്ങൾ വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നായിരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സങ്കീർണമായ വിഷയങ്ങൾ ലളിതമായ ഭാഷയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ബുക്കുകളിൽ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് ആശയങ്ങൾ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കുന്നു. ഏതൊരു പ്രിലിംസ് പരീക്ഷയിലും 10ാം ക്ലാസ് വരെ നമ്മൾ പഠിച്ച അടിസ്ഥാന കാര്യങ്ങൾ പരിശോധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഈ പാഠഭാഗങ്ങൾ കൃത്യമായി പഠിക്കാതെ പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടുക എന്നുള്ളത് അസാധ്യം തന്നെയാണ്. ഇതുമാത്രമല്ല, 20 ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളോടൊപ്പമാണ് നമ്മൾ മത്സരിക്കേണ്ടി വരുന്നത്. LD പരീക്ഷയിൽ പ്രതീക്ഷിച്ച പോലെ പെർഫോം ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇതൊരു സുവർണാവസരം കൂടിയാണ്. അതിനാൽ 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങൾ psc syllabus പ്രകാരം ഉൾപ്പെടുത്തി തയ്യാറാക്കിയിരിക്കുന്ന ടാലന്റിന്റെ NCERT, SCERT ബുക്കുകൾ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു പഠന സഹായിയായിരിക്കും. സമയം പാഴാക്കാതെ ഉടൻ സ്വന്തമാക്കി ഏറ്റവും മികച്ച രീതിയിൽ പരിശീലിച്ച് ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടാൻ തയ്യാറെടുക്കൂ. ഏവർക്കും വിജയാശംസകൾ.